എല്ലാവർക്കും നമസ്കാരം. Vallikkadan honey farm-ന്റെ തേനീച്ച വളർത്തൽ പരിശീലന ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പെട്ടികൾ ഇവിടെ സ്ഥാപിക്കുന്നത്, അതിനുശേഷം അതിനെടുത്തു കൊടുക്കേണ്ട ഓരോ പണികൾ ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണിച്ചു തന്നു. വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത് ഈ സൂപ്പറിൽ അട വെട്ടി കയറ്റുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തന്നു. ഈ പെട്ടിയിലാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അതിനുശേഷം ഞാൻ ഇതിനെടുത്തു കൊടുത്ത പണികൾ റാണിസെല്ലൊന്ന് ചെക്ക് ചെയ്യുകയും ചെയ്തു. ഈ രണ്ട് പെട്ടിയിൽ ഞാൻ അട വെട്ടി കയറ്റുകയും ചെയ്തു. ആ ഒരു പണികൾ മാത്രമേ ഞാൻ നിങ്ങൾക്കൊരു വീഡിയോസ് അന്ന് എനിക്ക് എടുക്കാൻ കഴിഞ്ഞില്ല. എന്നിരുന്നാലും ഈ പെട്ടിയിൽ ഞാൻ നിങ്ങൾക്ക് മുമ്പ് അട വെട്ടിക്കയറ്റുന്നതൊക്കെ കാണിച്ചു തന്നു. ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്ന പണി ഇതിൽ നിന്ന് തേനെടുക്കുന്നതാണ്. നമ്മളന്ന് വെട്ടി വെച്ച് കൊടുത്ത ഓരോ അടൻ്റെ മുകളിലും കണ്ടോ കട്ടിയിൽ തേനുകളൊക്കെ നിറച്ചിട്ടുണ്ട്. ഇവർ സീല് ചെയ്ത കുറച്ച് കമ്മിയാണ്. ഇത് ശരിക്കും ആഴ്ചയിലോ 10 ദിവസം കൂടുമ്പോഴൊക്കെ എടുത്താലാണ് ഇത് ഫുള്ള് സീല് ചെയ്യുക. അത് ഞാൻ കാണിച്ചു തരാം. ഏകദേശം സീല് ചെയ്ത് വരുന്നുള്ളൂ. എന്നിരുന്നാലും ഇപ്പോൾ നമ്മളിത് എടുക്കണം. ആദ്യമായിട്ട് ഇത് എടുത്ത് കൊടുത്താലേ ഇനി അടുത്ത ആഴ്ച ഒരു കൃത്യമായിട്ട് ഉണ്ടാക്കുകയുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഈ തേൻ എടുക്കുന്നത് കാണിച്ചു തരാം. ശരിക്കും ഇത് സീല് ചെയ്തിട്ടാണ് ഇത് എടുക്കാറ്. പക്ഷെ ആദ്യത്തെ എടുക്കലായതുകൊണ്ടാണ് ഇപ്പോൾ ഈ പെട്ടെന്ന് എടുക്കുന്നത്. കണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളിലൊക്കെ റാണി കയറി മുട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ആക്കി കൊടുക്കണം. അപ്പോൾ ഈ തേൻ ഇവിടുന്ന് ഒഴിവാക്കാതെ പറ്റില്ല. അതുകൊണ്ടിട്ടാണ് പെട്ടെന്ന് ഞാനിത് എടുക്കുന്നത്. അതല്ലെങ്കിൽ 10 ദിവസം കൂടുമ്പോൾ ഒരാഴ്ചയിൽ ഒരിക്കലൊക്കെയാണ് തേൻ എടുക്കാറ്. അപ്പോൾ ഇതൊക്കെ ഫുള്ള് സീല് ചെയ്തിരിക്കും. തേൻ നിറച്ചതിന് ശേഷം സീല് ചെയ്തിരിക്കും. തേനുകളൊക്കെ ഫുള്ള് കഴിഞ്ഞു. തേനീച്ച കർഷകർ ഇതേപോലത്തെ ഒരു സാധനം വാങ്ങണം. അതിന് സ്റ്റീലിൻ്റെതാണെങ്കിൽ ഒരു 5000 റുപ്യൻ്റെ മുകളിൽ വില ഉണ്ട്. അതല്ല താമ്പാളം പോലെ സാധാ ഒരു പാത്രം വാങ്ങുകയാണെങ്കിൽ ഒരു 1000 1600 ആ റേഞ്ചിലൊക്കെ സാധനം കിട്ടും. ഇത്ര പരിപാടിയില്ലോ ഉണ്ടല്ലേ, തേനുകളൊക്കെ പോയി. വീണ്ടും തിരിച്ച് ഈ അടകൾ ഇതിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുക്കണം. അടുത്ത സൂപ്പർ.
കണ്ടില്ലേ, ഒരു പെട്ടിയിൽ നിന്ന് നമുക്ക് കിട്ടിയ തേനാണ് ഈ കാണുന്നത്. ഒരു പെട്ടിയിൽ നിന്നാണ്. ഇനി ഇതുപോലെ രണ്ട് പെട്ടി എടുക്കാറുണ്ട്. അപ്പോൾ 30 കിലോ 35 കിലോ തേൻ ഒരു പെട്ടിയിൽ നിന്ന് നമുക്ക് സ്ഥിരമായിട്ട് കിട്ടും. അത് യാതൊരു സംശയവും ഇല്ല. ഫസ്റ്റത്തെ തേനാണ്, കണ്ടോ, വെള്ള കളർ തേന്. ഒരു പെട്ടിയിൽ നിന്ന് നമുക്ക് കിട്ടിയ തേനാണ്. അടുത്ത പെട്ടിയിൽ കൂടെ പോവാം. ഇത് കണ്ടോ, നല്ല ഇതൊക്കെ ഇവിടെ സീൽ ചെയ്തു, ഇവിടെ വരുന്നുള്ളൂ. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല കട്ടിയിലുണ്ടാക്കിയിട്ടുണ്ട് ഇവർ തേന്. ഇനി ഒരു രീതി നിങ്ങൾക്ക് കാണിച്ചു തന്നു. രണ്ടാമത്തെ രീതിയാണിതാ, ഇതെങ്ങനെ ഒഴിവാക്കുക എന്നുള്ളത് കാണിച്ചു തരാം. കുറച്ച് ആയത്തിൽ ഇങ്ങനെ ചെത്തുക.
പുഴുക്കളൊക്കെ കണ്ടില്ലേ, ഒക്കെ തെറിച്ച് തെറിച്ച് പോകുന്നുണ്ട്. നമ്മൾ ആടിൻ്റെ കൂട് ഇങ്ങനെ കാണിച്ചു. അപ്പം എൻ്റെ വീട്ടിലുള്ള ഞാൻ ഉണ്ടാക്കിയ ഒരു ആടിൻ്റെ കൂടാണ്. ഇതും കൂടെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരുന്നതാണ്. ഒരു 4 അടി 6 അടി ഉയരത്തിൽ ഒരു കൂടുണ്ടാക്കുന്നതാണ്. ഞാൻ അതിൻ്റെ ചോട്ടിലേക്ക് ഒരു കോഴിക്കൂട് വെക്കാൻ വേണ്ടി ശരിയാക്കുന്നതാണ്. ഇത് നമുക്ക് ഇപ്പോൾ വെള്ളം അടിക്കുന്നതോടുകൂടി ആയിട്ടുള്ളൊക്കെ ചത്തിട്ടുണ്ടാവും. എന്നിരുന്നാലും ഇപ്പോൾ തേന് കൃത്യമായിട്ട് കൂടുതൽ വരാൻ തുടങ്ങുകയാണ്. ഇപ്പം നമ്മൾ ആദ്യം എടുക്കേണ്ടത് കുറഞ്ഞ തേന് മാത്രമേ ഉള്ളൂ. രണ്ടാമത്തെ പെട്ടിയിൽ നിന്ന് കിട്ടിയ തേനിതാ ഇതില്ലേ. അപ്പോൾ ആദ്യത്തെ പെട്ടിയത്തതും രണ്ടാമത്തെ പെട്ടിയത്തെ തേനും കൂടെ ഇതാ രണ്ട് പെട്ടിയത്തെ തേന്. ശരിക്കും നോക്കുള്ളൂ. ഇത് ആദ്യത്തെ തേനെടുക്കലാണ്. കണ്ട വെള്ള തേനാണ്. ഇത് കൃത്യമായിട്ട് തേൻ വരലും തുടങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. പണി കഴിഞ്ഞു. ഇനി മൂന്നാമത്തെ ഒരു പെട്ടി കൂടെ ഉണ്ടല്ലോ, അതുകൂടെ കാണിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഈ വീഡിയോന്റെ പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് ഫുള്ള് കാണാം. വെച്ചത് മുതൽ തേൻ എടുക്കുന്നത് വരെ നിങ്ങൾക്ക് കാണിച്ചു തന്നു എന്നുള്ളത്. ഇനി നമുക്ക് അടുത്ത വീഡിയോസുകളൊക്കെ മറ്റുള്ള സൈറ്റിലുള്ള ഓരോ പണികളാണ്. അട പിന്നെ സെറ്റ് വിരിക്കണത്, അങ്ങനെ പല പണികൾ, ചെറുതേനീച്ച എങ്ങനെ ഇങ്ങനെ വളർത്തേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും. അങ്ങനെ പല കാര്യങ്ങളും നിങ്ങൾക്ക് കാണാനുണ്ട്. ഇപ്പം നമ്മൾ തേനീച്ചൻ്റെ ആണ് അത് ഫുള്ളാക്കിയിട്ട് ശേഷം മറ്റുള്ള കാര്യം. ആദ്യമായിട്ട് വരുന്ന തേൻ നല്ല വെള്ള കളറായിരിക്കും. അത് കഴിഞ്ഞ് പിന്നെ അത് ചുമക്കാൻ തുടങ്ങും. അവസാനം കിട്ടുമ്പോൾ നല്ല കറുത്ത കളറായിരിക്കും. തേനിൻ്റെ പല കളർ കണ്ടോ. ആദ്യമായിട്ടുള്ള തേനല്ല വെള്ള കളർ തേൻ ഉണ്ടല്ലേ. ഇതിപ്പോൾ വെട്ടി വെച്ചിട്ടുള്ളൂ, അപ്പം അതിൻ്റെ ശേഷം ശരിയായിട്ടില്ല. അറിയില്ല കേട്ടോ. ആദ്യം തന്നെ നമ്മളിങ്ങനെ വെക്കുമ്പോൾ ചെറിയൊരു കറക്കൽ കറക്കുക, എന്നതിന് ശേഷം തിരിച്ചിടുക. എന്നിട്ട് നല്ലൊരു സ്പീഡിൽ കറക്കണം. കാരണം എന്താ അറിയോ, മറ്റാ ഈ അടകൾ ഈ ഭാഗത്തുള്ള തേൻ അവിടെ കഴിയുന്നതോടെ ഈ ഭാഗത്തുള്ള തേനിൻ്റെ കനം തൂങ്ങിയിട്ട് അങ്ങോട്ട് പൊട്ടിപ്പോകും. അതിന് വേണ്ടിയിട്ടാണ് ആദ്യം ചെറിയ രീതിയിലൊരു കറക്കൽ കറക്കിയതിന് ശേഷം തിരിച്ചിട്ടിട്ട് നന്നായിട്ട് കറക്കുക.
ഇപ്പം മറ്റേ ഭാഗം ഒന്ന് കറക്കി കഴിഞ്ഞാൽ ഫുള്ള് തേൻ ഇതിൽ നിന്ന് പോകും. മറ്റെന്താ, അടകൾ അങ്ങോട്ട് പൊട്ടിപ്പോകും. ഇതിനകത്തുള്ള തേനുകളൊക്കെ ഫുള്ള് പോയി, അടകളൊന്നും ഒന്നും സംഭവിച്ചില്ല, കണ്ടില്ലേ? ഇത് മുകളിൽ നിന്ന് താഴത്തേക്കാണ് ഇവർ കെട്ടിയത്. അതുകൊണ്ട് ഇവിടെ നമുക്ക് ഈ സാധനം വേണ്ട. ഇനി നമുക്ക് ഇത് കണ്ടോ, നമുക്ക് ചെറിയ രീതിയിൽ ഇതൊന്നിങ്ങനെ ഒതുക്കി കൊടുക്കാം. ഒരു ഫൗണ്ടേഷൻ അവിടെയായി. ഇനി അവർ ഇവിടുന്ന് അങ്ങോട്ട് കെട്ടിപ്പൊന്തിച്ച് ക്ലിയർ ആയിക്കോളും. ഓക്കെ, കുറച്ച് കാലമായിട്ട് ഇതിങ്ങനെയൊക്കെ പല രീതിയിൽ പരീക്ഷിച്ച് നോക്കിയിട്ട് എനിക്ക് ശരിയും തോന്നിയതാണ് ഇപ്പം ഞാൻ ചെയ്യുന്നത്. എല്ലാവരും ഇങ്ങനെ ചെയ്തോളണമെന്നൊന്നുമില്ല, പല രീതിയിലായിരിക്കും ഓരോ കർഷകർ ചെയ്യുന്നത്. എൻ്റെ രീതി ഇതാണ്. മൂന്നാമത്തെ പെട്ടിത്തെ തേനാണ്, രണ്ട് പെട്ടിത്തെ തേന്, മൂന്നാമത്തെ പെട്ടിത്തെ തേനാണ്. ഇതുണ്ടോ? ഇനി ഇത് നമുക്ക് അരിച്ചിട്ട് നല്ല രീതിയിൽ അരിച്ചിട്ട് ഒരു പൊടികളൊന്നൊക്കെ കളഞ്ഞ് എവിടെയെങ്കിലും ഒന്ന് നല്ല പാത്രത്തിൽ വെച്ചാൽ കണ്ടില്ലേ, 3 പെട്ടിത്തെ തേനാണ് നിങ്ങൾ ഈ കാണുന്നത്. ഞാൻ വേറെ എവിടെ നിന്നും കൊണ്ടുവന്നതല്ല, ആദ്യത്തെ എടുക്കലാട്ടോ, ഫസ്റ്റത്തെ എടുക്കലാണ്. അപ്പോൾ അതിൻ്റെ കുറവ് ഇതിലതുണ്ടാവും. അപ്പോൾ ഇത് എത്ര കിലോ തേനുണ്ടാവും എന്നുള്ളത് ഒന്ന് തൂക്കി. തേനാകുമ്പോൾ നല്ല കനുണ്ടാവും സാധനം, വെള്ളം പോലെയല്ല, തേൻ നല്ല കനുണ്ടാവും. അപ്പോൾ ഇതെന്തായാലും ഒരു 10 കിലോൻ്റെ മുകളിൽ തേൻ ഇതിലുണ്ട്. അതുപോലെ ഇത് എത്ര പ്രാവശ്യം കറക്കാൻ പറ്റുമെന്നുള്ളത് നിങ്ങൾക്ക് ആലോചിച്ചാൽ മനസ്സിലാവും. ഫസ്റ്റത്തെ തേനെടുക്കലാണിത്. 3 പെട്ടിയിൽ നിന്ന് ഇത്രയും തേൻ കിട്ടി, 10 കിലോൻ്റെ മുകളിൽ തേൻ ഇതുണ്ട്. അപ്പോൾ പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങൾക്ക് ഈ 3 പെട്ടി ഇവിടെ വെക്കുന്നത് മുതൽ തേനെടുക്കുന്നത് വരെ നിങ്ങൾക്ക് കാണിച്ചു തന്നു. അപ്പോൾ ഈ പെട്ടിൻ്റെ മുകളിലുള്ള ഒരുവിധം കാര്യങ്ങളൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. ഇതുവരെ ഇട്ട വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ Vallikkadan honey farm എന്ന് അടിച്ചു കൊടുത്താൽ ആ ചാനലിലെത്താനും പിന്നെ ഞാൻ ആദ്യം ഇട്ട വീഡിയോസൊക്കെ ഒന്ന് കാണാനും നിങ്ങൾക്ക് കഴിയും. ഇനി ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് നമ്മളെ മറ്റുള്ള സൈറ്റുകളിലുള്ള ഓരോ തേനീച്ചപ്പെട്ടിൻ്റെയൊക്കെ പണികളൊക്കെയാണ്. അതൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാനും പിന്നെ അതേപോലെ മനസ്സിലാക്കാനും ഈ തേനീച്ച കൃഷിയിലുണ്ട്. അതൊക്കെ ഞാൻ നിങ്ങൾക്ക് എൻ്റെ അറിവുള്ളതൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരും. പിന്നെ അതേപോലെ ചെറുതേനീച്ചനെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതേപോലെ അത് പെട്ടി ഉണ്ടാക്കുന്നത്, ഈ പെട്ടികൾ എങ്ങനെ ഉണ്ടാക്കുന്നത്, അങ്ങനെ പല കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ എൻ്റെ മറ്റുള്ള വീഡിയോസ് ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യും, അതേപോലെ ആ ബെല്ലൈക്കൺ ഒന്ന് ഞെക്കുകയും ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടും എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.